Hello friends, welcome to my channel. അപ്പോൾ നാളെ ഞങ്ങൾക്ക് സ്പെഷ്യൽ ഡേ ആണ്. സോ അതിന്റെ പ്രിപ്പറേഷനിന് വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഇതുപോലത്തെ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ ഫാത്തിമൻ അതിന്റെ ഇടയ്ക്കൊന്ന് ഹെയർ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹെയർ കട്ട് ചെയ്തായിരുന്നു. ഉമ്മാന്റെ വീട്ടിലത്തവർ വരാൻ വേണ്ടി വെയിറ്റിങ്ങിലായിരുന്നു. അപ്പോൾ അവർ വന്നു. അങ്ങനെ ഞങ്ങൾ കയറി ഗോൾഡ് എടുക്കാൻ വേണ്ടി കയറി. കവിതയിലാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ സൈഡായിരുന്നു യൂസ് ചെയ്യാൻ വേണ്ടി കിട്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിരുന്നു. അപ്പോൾ ഇതുവരെ നിങ്ങളോട് എന്തിനാണ് ഇങ്ങനെ ഇതിനൊക്കെ വന്നതെന്നുള്ളത് പറഞ്ഞിട്ടില്ല. സോ ഞാൻ പറഞ്ഞുതരാം. എന്റെ മാമന്റെ എൻഗേജ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. സോ അപ്പോൾ ഞങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് കൈച്ചെയിനും പിന്നെ ഒരു റിങ്ങുമാണ്. സോ നമുക്ക് സെലക്ട് ചെയ്യാം. ഒരുപാടെണ്ണം മുന്നിൽ കൊണ്ടുവച്ചപ്പോൾ ഏതെടുക്കണം എന്ന് സംശയമാണ്. അപ്പോൾ ഓരോന്നെടുത്തിട്ട് ഇങ്ങനെ കൈമ കെട്ടി നോക്കുന്നു ഒക്കെ ഉണ്ട് കേട്ടോ. ഇമ്മാന്റെ ഒരു അളവാണ് ഉദ്ദേശിക്കുന്നത്. സോ അപ്പോൾ ഓരോന്ന് കെട്ടി നോക്കുന്നുണ്ട്. എന്താണ് ഇതൊക്കെ നല്ല ഇഷ്ടമായി കേട്ടോ. പിന്നെ ഓരോന്ന് കെട്ടി നോക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ചായ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ കുടിച്ചു. അങ്ങനെ ഞങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി റിങ്ങിന് മേലെയാണ്. അപ്പോൾ ഞങ്ങൾ മേലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മേലെ എത്തിയിട്ട് കാണാം. കവിതയിൽ മേലത്തെ സെക്ഷനിൽ ഇങ്ങനെ കുട്ടികൾക്ക് കളിക്കാനുള്ളതൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളതൊക്കെ ഇട്ടിട്ട് റിച്ചുമോള് കളിച്ചു. അപ്പോൾ ഓൾക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഓളങ്ങനെ ഇരുന്ന് കളിക്കുകയാണ്.
അപ്പോൾ ഗൈസ്, നമ്മളിതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളതൊക്കെ പാക്ക് ചെയ്ത് അവിടുത്തെ സമ്മാനമൊക്കെ വാങ്ങിച്ച് അങ്ങനെ ഞങ്ങൾ പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങി ഞങ്ങൾ നേരെ പോയത് ഡ്രസ്സ് എടുക്കാനാണ്. NKക്കാണ് പോയത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ NK കയറി അങ്ങനെ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തു. ചില വീഡിയോസൊക്കെ എടുക്കുന്ന വീഡിയോസൊക്കെ മിസ്സായി പോയി.
പോയി, എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സോറി. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്തിട്ട് പോയത് മുട്ടായി വാങ്ങിക്കാനായിരുന്നു. അങ്ങനെ ഞങ്ങൾ മുട്ടായി ചില വീഡിയോസ് മുട്ടായി എടുക്കുന്നതൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മുട്ടായി പാക്കിംഗ് ആണ് ഇപ്പോൾ ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ എടുത്തത് ഈ രണ്ട്, ഒരു ഹാർട്ടിൻ്റെ ഒരു ടിന്നും പിന്നെ ഒരു റൗണ്ടിൻ്റെയാണ്. പിന്നെ ഒരു ആ ഡ്രസ്സ് ഞങ്ങളൊരു ബോക്സിലാക്കി വെച്ചു. അപ്പോൾ ഇതാണ് അതിൻ്റെ ഉള്ളിലത്തെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ കേട്ടോ ആ കടൻ്റെ. സോ ആ കടയിൽ നല്ല വില കുറവുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ എൻഗേജ്മെൻറ്റൊക്കെ വരികയാണെങ്കിൽ ആ കടയിലേക്ക് പോവുക. അവർ നല്ല രീതിക്ക് തന്നെ നല്ല ഒരു രസത്തിൽ ഡെക്കറേഷനൊക്കെ ചെയ്തു തരും. ഇതിനൊക്കെ നല്ല വില കുറവാണ്. നിങ്ങൾക്ക് അങ്ങോട്ട് പോവാം, നല്ലതാണ്. എനിക്ക് അനുഭവമുള്ളതാണ് പറഞ്ഞത്. നിങ്ങൾക്ക് എൻഗേജ്മെൻറ്റിന് അങ്ങോട്ട് പോവാം, വളാഞ്ചേരിയിലാണ്. ഞാൻ അവസാനം ഇവരെ കടയുടെ മുൻഭാഗം ഒന്ന് ഞാൻ അവസാനം കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ നല്ല രീതിക്ക് തന്നെ പാക്ക് ചെയ്തുകൊണ്ട് തരികയാണ്. സോ ഞങ്ങൾ റൗണ്ടിലുള്ളത് പാക്ക് ചെയ്തു, കാരണം മാമനക്ക് റൗണ്ടുള്ളതാണ് കൊടുക്കുന്നത് മാമൻ. അതുകൊണ്ട് അത് നന്നായിട്ട് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിൽ ചില്ലറ മുട്ടായികളൊക്കെ വെച്ച് ഡെക്കറേഷൻ ചെയ്ത് അങ്ങനെ വലയൊക്കെ വെച്ച് സെറ്റാക്കി മറ്റേത് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നു. സോ എനിക്ക് കാലടങ്ങി കുറച്ച് നേരം അവിടെ ഇരിക്കുന്ന കാരണമൊക്കെ വീഡിയോസൊക്കെ മിസ്സായി അവർ ചെയ്യുന്നതൊക്കെ. സോ അപ്പോൾ ഇതാണ്. ഇനി ഇത് മേലെ ഭാഗമൊക്കെ കട്ട് ചെയ്തിട്ടൊക്കെ ശരിയാക്കാനുണ്ട്. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവർ നല്ല ഡെക്കറേഷൻ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. ഡെക്കറേഷൻ ഇവർ ക്യാഷ് വാങ്ങുന്നില്ല. സോ നല്ല പോലെ തന്നെ നല്ല രീതിക്ക് ഡെക്കറേഷൻ ചെയ്ത് തരുന്നുണ്ട്. നിങ്ങൾക്ക് എൻഗേജ്മെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായും ഇവിടെ തന്നെ പോകണം. അത്രയ്ക്കും നല്ല ഒരു ഇതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പാക്ക് ചെയ്തിട്ട് ഡ്രസ്സ് ഒരു പെട്ടിയിലാക്കിയിട്ടുള്ളതാണത്. ഇതാണ് ചെരുപ്പ്. ഇതേ സെയിം ചെരുപ്പ് എനിക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. സോ പെണ്ണിൻ്റെയും എൻ്റെയും ഉമ്മാൻ്റെ ഒക്കെ സൈസ് ഒരേ തന്നെയാണ്. സോ എനിക്കൊരു ചെരുപ്പ് എടുത്തിട്ടുണ്ട്, അതേ സെയിം ചെരുപ്പ് തന്നെ, സെയിം സൈസ് തന്നെയാണ് കേട്ടോ. അപ്പം ഇതാണ് റൗണ്ട് ഷേപ്പിലുള്ള മാമൻക്ക് കൊടുക്കാനുള്ള ബൊക്കൻ്റെ ഒരു ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. പിന്നെ അവിടുത്തെ ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഹാർട്ട് ഷേപ്പിലുള്ള ഒരു ഇതിനെ ഡെക്കറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കിറ്റ്കാറ്റ് വെച്ചാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഡ്രസ്സിന്റെ ബാക്ക് കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്യാനുണ്ട്. സോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അടിപൊളിയായിട്ട് തന്നെ ഇവർ കേക്കും കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നുണ്ട് കേട്ടോ. റയാനും ഫാത്തിമോനും നന്നായിട്ട് അവിടെ ചുറ്റി കളിച്ചിട്ട് എല്ലാ സാധനങ്ങളും എടുത്ത് മുതലാക്കുന്നുണ്ട്. സോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം കേട്ടോ. നിങ്ങൾ ഒരിക്കലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണരുത്. കാരണം ഞാൻ നന്നായിട്ട് സ്ട്രെച്ചസ് എടുത്തിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. കാരണം എനിക്ക് നന്നായിട്ട് തന്നെ തല വേദനിക്കുന്നുണ്ടായിരുന്നു, കാല് വേദനിക്കുന്നുണ്ടായിരുന്നു. എല്ലാം സഹിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ പോവരുത്. സോ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ.
നീ മിണ്ടാ നേരം നേരാ നീ സാദാ സിൻഡറല്ല. കുട്ടിക്കുടിയേ മീഠിക്കുടിയേ തല തിരിഞ്ഞേ നിലമറിഞ്ഞേ റൊത്തനന്നേ റൊത്തനന്നേ റരന്നേ തരന്നേ. സിംഗ് ചേട്ടാ.
അപ്പോൾ അങ്ങനെ ഡ്രസ്സും ചെരുപ്പും കൂടിയും പെട്ടിയിലാക്കിയത് അതും ഇതേമാതിരി നെറ്റ് വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ കെട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവർ നന്നായിട്ട് തന്നെ ഡെക്കറേഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇവരെ ഡെക്കറേഷന് നല്ല ഇഷ്ടമായിട്ടുണ്ട്. സോ നിങ്ങൾ അവസാനത്തെ ഔട്ട്ഫിറ്റ് നാളെ വീഡിയോയിൽ വരും. അപ്പോൾ നാളത്തെ വീഡിയോ നിങ്ങൾ കാണുക. അപ്പോൾ നാളത്തെ വീഡിയോ പ്രതീക്ഷിച്ചിരുന്നോളൂ. സോ എപ്പോഴും ഒഴിവ് കിട്ടുകയെന്നൊന്നും അറിഞ്ഞൂടാ. ഞാൻ ഒഴിവ് കിട്ടുന്നതിനനുസരിച്ച് പരമാവധി യൂട്യൂബിൽ ഇടാൻ നോക്കാം കേട്ടോ.
है तूने जाने कितनों की लव स्टोरियाँ, केसरिया तेरा इश्क है पिया, रंग जाऊं जो मैं हाथ लगाऊं, दिन बीते सारा तेरी फिक्र में, रैनी सारी तेरी खैर मनाऊं।
അപ്പോൾ ഇതാണ് കട, വളാഞ്ചേരിയിലാണ് കട. ഇവർക്ക് ഫ്രൂട്ട്സ് കടയുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് തന്നെ പോവുക.